ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യമാണ്. മുന്നണികളൊക്കെ ഒരുപക്ഷെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് വരും ദിവസങ്ങളിൽ എത്തും, സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്നുള്ള സൂചനകളും. പക്ഷേ പ്രചാരണ ചൂടിലേക്ക് കൊച്ചിയും മാറുന്നു എന്നുള്ള കൊച്ചിയുമായി ബന്ധപ്പെട്ട മറ്റൊരു സുപ്രധാന വാർത്ത. എങ്ങനെയുണ്ട് തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കൊച്ചി എങ്ങനെ കടക്കുന്നു എന്നുള്ളതാണ്.
ലക്ഷ്മി, ഒരു തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ ചൂടിലേക്ക് തന്നെ ഇപ്പോൾ എറണാകുളം ഇല്ലെങ്കിൽ കൊച്ചി മാറിക്കഴിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. അതിലേറ്റവും പ്രധാനമായി പറയേണ്ടത് നാളെ സുരേന്ദ്രൻ നയിക്കുന്ന യാത്ര എറണാകുളത്തേക്ക് എത്തുന്നു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം UDFന്റെ ഇത്തരത്തിലുള്ള യാത്രയും കൊച്ചിയിലേക്ക് എത്തി. ഇത്തരം രീതിയിലുള്ള യാത്രകളിലൂടെയുള്ള ഒരു പ്രചരണ ചൂട് കൊച്ചിയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇതോടൊപ്പം തന്നെ സ്ഥാനാർത്ഥി നിർണയം ഏകദേശം പൂർത്തിയാവുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തുന്നു. UDFിൽ നിന്നും നിലവിലെ ലോക്സഭാ അംഗമായ ഹൈബി ഈഡൻ തന്നെ മത്സരിക്കുന്നു. LDFിൽ പുതുമുഖമായ വനിതാ സ്ഥാനാർത്ഥി KJ Shine മത്സരിക്കുന്നു. ഈ രീതിയിലേക്ക് വരുമ്പോൾ തന്നെ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ ഒരു മുന്നേറ്റമുണ്ട് NDAയുടേത്. അതോടൊപ്പം ഇപ്പോഴത്തെ ഈ സംസ്ഥാന സർക്കാരിൻ്റെ ജനദ്രോഹപരമായ ഇടപെടലുകൾ, ഇല്ലെങ്കിൽ ഇപ്പോഴുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലും മറ്റുമുള്ള വീഴ്ചകൾ, അഴിമതി ആരോപണങ്ങളിൽ മുങ്ങി നിൽക്കുന്ന ഒരു സംസ്ഥാന സർക്കാർ, മുഖ്യമന്ത്രി അടക്കം ആരോപണ വിധേയനായി നിൽക്കുന്നു. ആ ഒരു പശ്ചാത്തലത്തിലുണ്ടാവുന്ന സർക്കാർ വിരുദ്ധ വോട്ടുകൾ അത് പരമാവധി ശേഖരിക്കുക എന്നത് തന്നെയാണ് LDF, NDAയും UDFും മുന്നോട്ട് വെക്കുന്നത്. അതിൽ തന്നെ NDAയുടെ ഒരു പ്രവർത്തനമുണ്ട്. കേന്ദ്ര സർക്കാരിലൂടെ വിവിധ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തുന്നു. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം ഒരു മാസത്തിന് ഉള്ളിൽ ഇവിടെ എത്തിയിരുന്നു. അത്തരത്തിലുള്ള ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പ്രവർത്തനം അത് വലിയ രീതിയിൽ NDAക്കും നേട്ടമുണ്ടാക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ പറയേണ്ടത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ 10%-ലധികം വോട്ട് വർധനവാണ് NDAക്ക് എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞത്. അതിൻ്റെ ഒരു തുടർച്ച, അത് വിജയത്തിലേക്ക് നീക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ട് NDAയും ശക്തമായ മത്സരത്തിലേക്ക് വരുമ്പോൾ ശക്തമായ ത്രികോണ മത്സരത്തിനുള്ള ഒരു വേദിയായി എറണാകുളം മാറാൻ പോകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനമായും നമുക്ക് കാണാൻ കഴിയുന്നത്. അത്തരത്തിലേക്ക് നീങ്ങുന്നതോടെ വലിയ രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ ചൂടിലേക്ക് തന്നെ എറണാകുളം മാറുന്നു. ഇപ്പോൾ തന്നെ നമുക്കൊരു നിരത്തിലേക്ക് ഇറങ്ങിയാൽ തന്നെ പ്രധാന ചർച്ച ആരായിരിക്കും NDAയുടെ സ്ഥാനാർത്ഥി, ഈ മറ്റ് രണ്ടുപേരുടെ പേരുകൾ വന്നു കഴിഞ്ഞു. അത് സംബന്ധിച്ച് ഇപ്പോൾ LDF കൊണ്ട് മുന്നോട്ട് വെക്കുന്ന സ്ഥാനാർത്ഥി അവർ അത്ര പരിചിതയല്ല. എന്നാൽ പോലും പറവൂർ ഭാഗങ്ങളിലൊക്കെ അവർക്ക് വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങളുണ്ട്. സാംസ്കാരിക രംഗത്തും മറ്റും പ്രവർത്തിച്ചിട്ടുള്ള ശൈലിയുണ്ട്. KSTA പ്രവർത്തകയാണ്. അപ്പം ആ രീതിയിൽ അവരെ പരിചയപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ഹൈബി ഈഡന്റെ പ്രവർത്തനങ്ങൾ പൊതുനിരത്തുകളിലെല്ലാം തന്നെ ചർച്ച ചെയ്യുന്ന ഒരു സാഹചര്യം. ഈ ഒരു പശ്ചാത്തലത്തിൽ പൂർണ്ണമായും തെരഞ്ഞെടുപ്പ് പ്രചരണവും തെരഞ്ഞെടുപ്പ് വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിലേക്ക് എറണാകുളവും മാറിക്കഴിഞ്ഞു എന്നതാണ് നമുക്ക് ഏറ്റവും എടുത്തു പറയേണ്ടത്.
യെസ്, ജനപ്രിയ മുഖങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കളം പിടിക്കാൻ വേണ്ടി മുന്നണികളും സൂചിപ്പിച്ചില്ല, പാർട്ടികളും മുന്നണികളൊക്കെ ഒരുങ്ങുമ്പോൾ ഈ കുറ്റമറ്റ രീതിയിൽ തിരഞ്ഞെടുപ്പ് നടത്താൻ ജില്ലാ ഭരണകൂടം ഒരുക്കം നടത്തുന്നുണ്ട് എന്നുള്ള അങ്ങനെ ഒരു വിവരം കൂടി നൽകാനുണ്ടല്ലോ.
അതോടൊപ്പം തന്നെ അവിടെ
കാരണം എറണാകുളം ജില്ലയിൽ നമുക്ക് 4 ലോക്സഭാ മണ്ഡലങ്ങളാണ്. അപ്പോൾ കൃത്യതയാർന്ന വോട്ടർ പട്ടിക തയ്യാറാക്കണം, മാത്രമല്ല ഉദ്യോഗസ്ഥർക്കുള്ള പരിശീലനവും അതുമായി ബന്ധപ്പെട്ടും കാര്യങ്ങളൊക്കെ നടക്കുകയാണല്ലോ അല്ലേ?
ലക്ഷ്മി, ഏറ്റവും പ്രധാനമായും അന്തിമ വോട്ടർ പട്ടിക അതിന് ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ല. അന്തിമ വോട്ടർ പട്ടിക വരുമ്പോൾ എത്രത്തോളം വോട്ടർമാരുണ്ട്, അതിനോടൊപ്പം തന്നെ എത്ര ബൂത്തുകൾ, ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി തന്നെ അവസാന ഘട്ട ഒരു അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് എത്തുന്നു. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പെരുമാറ്റച്ചട്ടങ്ങൾ നിലവിൽ വരാൻ പോകുന്നു. അത്തരം ഒരു പ്രഖ്യാപനം ഉണ്ടാകുമ്പോഴത്തേക്കും സ്വീകരിക്കേണ്ട കാര്യങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ട ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തുക, അതിനായി കൂടുതൽ ഉദ്യോഗസ്ഥരെ ഇപ്പോൾ നിലവിൽ ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന റവന്യൂ ഉദ്യോഗസ്ഥർക്ക് പുറമെ കൂടുതൽ പേരെ അതിലേക്ക് നിയോഗിക്കേണ്ടതായി വരുന്നു. അത്തരം കാര്യങ്ങളിലേക്കെല്ലാം ജില്ലാ കളക്ടറേറ്റും അതുമായി ബന്ധപ്പെട്ട മറ്റ് സംവിധാനങ്ങളും മാറുന്നു എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനമായി പറയേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രധാന കാര്യം, ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചിലവുകൾ വരും. ആ ചിലവുകൾ കൈകാര്യം ചെയ്യുന്നതിൽ സംസ്ഥാന സർക്കാർ വലിയ രീതിയിലുള്ള പാളിച്ചകൾ വരുത്താറുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വാഹനങ്ങൾ അറേഞ്ച് ചെയ്യുന്നതിലടക്കമുള്ള കാര്യങ്ങളിൽ, അത്തരം അവർക്കുള്ള പ്രതിഫലം നൽകുന്നതിലടക്കമുള്ള കാര്യങ്ങളിൽ വലിയ വീഴ്ച സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നില്ലേ റവന്യൂ വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവാറുണ്ട്. അത്തരം ഒരു വീഴ്ചയുടെ പശ്ചാത്തലത്തിൽ പല വാഹനങ്ങളും അത്തരത്തിൽ ഇലക്ഷൻ ഡ്യൂട്ടിക്ക് ഓടാൻ മടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇത്രയും സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ സംസ്ഥാന സർക്കാർ അതിനെ എങ്ങനെ മറികടക്കും എന്നതും വലിയ രീതിയിൽ ആശങ്ക ജനിപ്പിക്കുന്ന ഒരു വിഷയമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം തന്നെ മറികടക്കുന്നതിന് ഉതകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക എന്നത് ഓരോ ജില്ലാ ഭരണകൂടത്തിനും വലിയ വെല്ലുവിളിയായി തന്നെ തീരും. ഇപ്പോൾ നമുക്കറിയാം, എറണാകുളം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഒന്നിലധികം ലോക്സഭാ മണ്ഡലങ്ങൾ ഉൾപ്പെട്ട ഒരു ജില്ലയാണ് എറണാകുളം. അതുകൊണ്ട് തന്നെ അത്തരം ജില്ലകളിലേക്ക് ഈ ജീവനക്കാരെ എല്ലാം തന്നെ വിന്യസിപ്പിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിലുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ കൃത്യമായി തന്നെ നടന്നു വരുന്നു എന്നതാണ് നമുക്കറിയാൻ കഴിയുന്നത്. ലക്ഷ്മി.
യെസ്, സുധീഷ് ഗോപാൽ വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.